Hello viewers, Rini Nishanth from Mithu's Boutique. അപ്പം ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് കൊണ്ടുവന്ന സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. കഴിഞ്ഞ കുറേ വീഡിയോസിലൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് എന്ന് കൊണ്ടുവന്നത് കട്ടിയുള്ള ക്ലോത്ത് ആയതുകൊണ്ടാണ് അങ്ങനെ കൊണ്ടുവരുന്നത്. പക്ഷെ എന്നാലും ഒത്തിരി പേർക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്താൽ നന്നായിരുന്നു എന്നൊക്കെയുള്ള മെസ്സേജും കമൻറ്റൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പം നമ്മൾ അതുകൊണ്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് ആ 299 എന്ന ഒരു റേഞ്ചിൽ നമുക്ക് പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് നഷ്ടം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ ചെറിയ റേഞ്ചിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വലിയ പ്രൈസ് അല്ല, 350 റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്ന് ഈ കുർത്തി സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടാണ് കൊണ്ടുവന്നത്. സ്ലിറ്റഡ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഒത്തിരി പേര് സ്ലിറ്റഡ് ചെയ്തുകൂടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സ്ലിറ്റഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്ന മെറ്റീരിയലിന്റെ തന്നെ സ്ലിറ്റഡ് കുർത്തി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കുർത്തീസ് പരിചയപ്പെടാം. ഞാൻ ഈ വേറെ ഇത് വന്നേക്കുന്നതാണ്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. വി നെക്കിന് ഈ ഫ്ലോറലിന്റെ പാറ്റേൺ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മിഡിലിൽ നമ്മളൊരു കോഫി ബ്രൗൺ, ഇതിന്റെ ഫ്ലോറൽ പ്രിന്റിൽ വരുന്നത് ബ്രൗൺ കളറാണ് നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു കളർ. മിക്സഡ് കളേഴ്സ് ആണ് ഫ്ലോറൽ മിക്സഡ് ആയിട്ട് വരുന്നത്. പക്ഷെ നമ്മൾ ബ്രൗൺ കളർ ആയതുകൊണ്ട് മിഡിൽ നമ്മൾ കോഫി ബ്രൗൺ ആണ് അറ്റാച്ച് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് രണ്ട് സൈഡിലും ആ ഒരു ഫ്ലോറൽ പീസ് തന്നെ കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്, 3/4 അതിന് ലെങ്ത് കുറഞ്ഞു പോകുന്നു എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ലെങ്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ്, സ്ലീവിനൊന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല, ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഇതാണ് കുർത്തി. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. വി നെക്കാണ് കേട്ടോ വരുന്നത്. ഇത് സ്മോൾ സൈസ് മുതൽ 3XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 350 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ എന്തുകൊണ്ടോ ഇതേ മെറ്റീരിയലിൽ തന്നെയായിരുന്നു ഞാൻ കൊണ്ടുവന്നത്. പക്ഷെ എന്തുകൊണ്ടോ അറിയില്ല, വീഡിയോയിൽ ആ ഫ്ലോറൽ പ്രിന്റും അതിന്റെ കളേഴ്സും ശരിക്കും വന്നില്ലെന്നുള്ളത് വന്നില്ല, കറക്റ്റാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. എന്തോ ലൈറ്റിന്റെ എന്തോ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്തവണ നിങ്ങൾക്ക് നമ്മൾ ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ക്യാമറ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കളറ് ശരിക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കതിന്റെ വേറൊരു പ്രോഡക്റ്റ് കാണാം. ഇത് സ്മോൾ ടു 3XL വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ. പ്രിന്റ് കാണാവോ? കളറൊക്കെ ഞാൻ കുറച്ച് സമയം ഇവിടെ പിടിച്ച് കാണിക്കാം നിങ്ങൾക്ക്.
ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നെക്ക് കണ്ടോ, നെക്ക് കൊടുത്തിരിക്കുന്നത് വി നെക്കാണ്. വി നെക്കിൽ ആ ഫ്ലോറൽ പാറ്റേൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മിഡില് ആ brown piece, plain piece attach ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലിറ്റഡ് ആണെന്ന് പറഞ്ഞ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 47 ആണ് കേട്ടോ. 47 ലെങ്ത്തിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം സ്മോൾ ടു 3XL വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു കളർ കൂടെ ഉണ്ട്. ഇതിന് ബ്രൗൺ കളറ് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അതിന്റെ മിഡിൽ പീസ് കോഫി ബ്രൗൺ തന്നെ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്തത് ഇതിന്റെ ബ്ലാക്കിൽ ആ കളർ വരുന്നത് ബ്ലാക്ക് ആണ് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ ഒരു വയലറ്റ് കളറ് കുറച്ച് ആയിട്ട് വരുന്നതുകൊണ്ട് മിഡിലിൽ നമ്മൾ വയലറ്റ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം പീസ് തന്നെ നെക്കിന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്മോൾ ടു 3XL വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അടുത്ത കുർത്തിയല്ല, ഒരു ചുടിദാർ സെറ്റാണ്. ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് നിങ്ങൾക്ക് നമുക്ക് നല്ല ചുരിദാറിന്റെ സെറ്റ് കൊണ്ടുവരാമോന്ന്. അപ്പൊ നമുക്ക് ആ സെറ്റ് ഒന്ന് നോക്കാം. ഇത് പ്രിന്റഡ് മസ്ലിൻ ക്ലോത്ത് ആണ്, നല്ല ക്ലോത്ത് ആണ്. ലൈനിങ് ഇല്ലാതെയാണ് ചെയ്തു വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. ഇതിന് കുറച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിന് ബീഡ്സ് വർക്കും കട്ട് ബീഡ്സും സീക്വൻസും മിക്സ് ആയിട്ട് നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്ന, ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലിറ്റഡ് ടോപ്പാണ്. നല്ല കളറ്, ഒരു ഒലീവ് ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള കളറാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു 3XL വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 999 ആണ് കേട്ടോ. 999, 999 രൂപ ആണ് ഇതിന്റെ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതിന് ദുപ്പട്ട, ഇത് ഷോപ്പിലെ കളക്ഷൻ ആണ്. ഇതിന് ദുപ്പട്ട പാൻറ് എല്ലാം ഉണ്ട്. ഇതിന്റെ പാൻറിന്റെ ഡിസൈൻ ഇതെങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടില് എന്താ പറയാ ബാൻഡും ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ബാൻഡും ബാക്ക് ഇലാസ്റ്റിക്കുമായിട്ട് നമ്മൾ പാരലൽ പാൻറ്റാണ്. ഇതിന്റെ ഡിസൈന് ഇങ്ങനെയാണ്, ലെങ്ത് വൈസ് ഉള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനൊരു ദുപ്പട്ട കൂടിയുണ്ട്. ദുപ്പട്ട കാണിച്ചു തരാം.
ഇതിന്റെ ദുപ്പട്ട ഒരു ഗ്രീൻ ആൻഡ് നമ്മളെ ഒരു ബിസ്ക്കറ്റ് കളറൊക്കെ ചേർന്നിട്ടുള്ള നല്ല ദുപ്പട്ടയാണ്. അതിൽ ജെറി വർക്കിന്റെ ചെറിയ ലൈൻസ് ഇങ്ങനെ പോയിട്ടുണ്ട്. വിഡ്ത്ത് വൈസിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ ഒരു ചുരിദാർ സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഒത്തിരി പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പോഴും kurtis മാത്രം കൊണ്ടുവരുന്നത് എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ചുരിദാർ സെറ്റ് കൂടെ കൊണ്ടുവന്നത്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു 3XL വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നല്ല ലെങ്ത് ഉള്ളതാണ്, 48 ലെങ്ത് വരുന്നുണ്ട് ഇതിന്. ഇതിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിന്റെ നെക്ക് ഞാൻ പറഞ്ഞു റൗണ്ട് നെക്കാണ്. ബാക്ക് ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച kurtis 350യുടെ ആദ്യം കാണിച്ച കുർത്തിയും 999ന്റെ ചുരിദാർ സെറ്റും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇപ്പം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെയും ബൈ.